ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. നമ്മൾ മലയാളികളെല്ലാവരും വലിയ പേരുകളുള്ള ആൾക്കാരാണ് അല്ലേ? അപ്പോൾ നമ്മുടെ പേരുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സ്റ്റേജുകളിലും എങ്ങനെയാണ് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അത് പ്രത്യേകിച്ച് വിദേശത്ത് വരുന്ന സമയത്ത് നമ്മുടെ ഈ വലിയ പേരുകളുള്ളതുകൊണ്ട് എന്തൊക്കെ പണി കിട്ടും നമുക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എത്രത്തോളം പണി കിട്ടുന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇങ്ങനത്തെ സെയിം എക്സ്പീരിയൻസ് ഒത്തിരി ആളുകൾക്ക് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് പലർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി കഥയിലേക്ക് വരാം. എൻ്റെ പേര് അജിത് കുമാർ MR എന്നാട്ടോ. MR എന്നുള്ളത് എം വീട്ടുപേരാണ്, മനയാമ്പറമ്പിൽ നിന്നാണ് വീട്ടുപേര്. ആർ അച്ഛൻ്റെ പേരാണ്, രാമകൃഷ്ണൻ എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പം അജിത് കുമാർ MR എന്നാണ് എൻ്റെ മുഴുവൻ പേര്. പക്ഷെ ഞാൻ ആ ജനിച്ച നാളുകളിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു +2 കാലഘട്ടം വരെയൊന്നും എന്നെ ആരും തന്നെ അജിത് കുമാർ എന്നൊന്നും വിളിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ വളർന്നത് ഒരു നാട്ടിൻപുറത്താണ്, ചിറങ്ങര എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം അവിടെ എൻ്റെ കൂട്ടുകാരും നാട്ടുകാരൊക്കെ അജി എന്നാണ് വിളിക്കുക. AJI, 3 letter. അതായത് ഈ ഇത്രയും വലിയ പേരിൻ്റെ ആദ്യത്തെ 3 ലെറ്റർ ആണ് വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാർ, എൻ്റെ അവിടെ നാട്ടിലുള്ള കൂട്ടുകാരന്മാരൊക്കെ ഇവരുടെ ചെറുപ്പത്തിലെ പേരുകൾ, പലരുടെയും പേരുകൾ കുഞ്ഞാവ, വാവ അങ്ങനെയുള്ള പേരുകളൊക്കെയാണ്. അപ്പം ഇവരെല്ലാം വളർന്ന് വലുതായി പന്തലിച്ച് കരടി പോലെയൊക്കെയായി. പക്ഷെ പേരിപ്പോഴും കുഞ്ഞാവാന്നും വാവാന്നൊക്കെയാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ ആ സമയത്തൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. കാരണം എനിക്കൊരു സ്റ്റാൻഡേർഡ് പേര് അജി, അജി എന്ന് പറയുമ്പോൾ വലിയ അലമ്പില്ലല്ലോ, അങ്ങനത്തെ പേരാണ്. പിന്നെ ആ സമയത്ത് നമ്മൾ അജിത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതുവരെ ഒരു ഗുണ്ടകളുടെ പേരോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തല്ലുള്ളികളുടെ പേരൊന്നും അജിത്ത് എന്നൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. നമ്മൾ കേൾക്കുന്നത് എന്താ, തല അജിത്ത്. പിന്നെ ആ സമയത്ത് കുറച്ച് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരുണ്ടായിരുന്നു അജിത് കുമാർന്ന്. അതുപോലെ തന്നെ ഒരു ഡയറക്ടറിൻ്റെ പേര് അജിത് കുമാർ എന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ പേര് ഉള്ള കുറച്ച് പ്രമുഖരെ ഇങ്ങനെ നോട്ടീസ് ചെയ്യും കേട്ടോ എപ്പോഴും. അങ്ങനെ ഞാൻ സ്വയമായിട്ടിങ്ങനെ എന്താ പറയുക, ആത്മാഭിമാനം കൊള്ളും, നമ്മുടെ പേരോ കിടലം പേരാട്ടോ എനിക്ക് എന്നുള്ളൊരു സംഭവം. അതുപോലെ ആ സമയത്തൊക്കെ അജിത് കുമാറിൻ്റെ വീട് ഒക്കെ ചോദിച്ചു വരുന്ന ആൾക്കാർ ആരെങ്കിലും നാട്ടിലൊക്കെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവരൊക്കെ തിരിച്ച് പോയിട്ടുണ്ടാവും. കാരണം അജിത് കുമാറൊന്നും ആർക്കും അറിയില്ല. പേരെപ്പോഴും നാട്ടിൽ അജി, അമ്മയൊക്കെ വിളിക്കുക അജിയേ അങ്ങനെ അങ്ങനെ വിളിക്കുക. അപ്പോൾ ആ ലെവലിൽ തന്നെയാണ് നാട്ടിൽ പിന്നെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അതുപോലെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്തും അതുപോലെ 10 വരെയൊക്കെ നമ്മുടെ നാട്ടിലെ സ്കൂളിൽ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള. അപ്പം അവിടെ പഠിച്ചിട്ടുള്ള കൂട്ടുകാരന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലങ്ങളായിട്ട് അറിയാവുന്ന ആൾക്കാരും പിന്നെ ചെറുപ്പത്തിൽ നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നിട്ടുള്ള കൂട്ടുകാരൊക്കെയാണ് മെജോറിറ്റി ആൾക്കാർ. അപ്പോൾ എല്ലാവരും നമ്മൾ അജീനെ വിളിക്കുക, സ്കൂളിൽ നമ്മൾ അങ്ങനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ +2 പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് അജിത്ത് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. ആ സമയത്തുള്ള ടീച്ചർമാരും ക്ലാസ്മേറ്റ്സൊക്കെ അജിത്ത് എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനിടയിൽ ഒരു തവണ ഒരു ദിവസം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചു, നിൻ്റെ പേര് അജിത് കുമാർ എന്നല്ലേ? അജിത് കുമാർ MR. അപ്പം ആരാണ് ഈ MR? അപ്പം ഞാൻ ചോദിച്ചു, MR എന്ന് പറഞ്ഞാൽ മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ അച്ഛൻ്റെ പേരാണ്. അപ്പം ഈ കുമാർ ആരാന്ന് ചോദിച്ചു. സത്യത്തിൽ ഞാനൊന്ന് ഷോക്കായി പോയി കേട്ടോ. കാരണം അതുവരെ എൻ്റെ അടുത്ത് ആരും അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ അജിത് കുമാർ എന്ന് ആരും എന്നെ വിളിച്ചിട്ടുമില്ല. അപ്പോൾ പെട്ടെന്ന് എൻ്റെ പിതൃത്വത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ കുറച്ചൊന്ന് വേർത്തിട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു അവളുടെ അടുത്ത്, ആ അതെങ്ങനെയാണ് എൻ്റെ അച്ഛൻ രാമകൃഷ്ണനാണ്, അതങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെ ഒരു ആൻസർ അങ്ങ് പറഞ്ഞു. പക്ഷെ ഞാനന്ന് തിരിച്ചു വരുന്ന സമയത്ത് ബസ്സിലും അതുപോലെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഫുള്ള് ഇതിനെപ്പറ്റി ആലോചിക്കുക, ഇതെന്താ സംഭവം ഇങ്ങനെ എന്നുള്ളത്. അങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് രാത്രി ആയപ്പോഴേക്കും എനിക്ക് കാര്യം മനസ്സിലായി. എൻ്റെ പേരെന്ന് പറഞ്ഞാൽ അജിത് കുമാറാണ്. അതിൽ പിന്നെ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, പേര് അജിത് കുമാർ എന്നാണ്. പക്ഷെ നമ്മളെല്ലാവരും വിളിച്ചു വരുന്നത് ഇങ്ങനെ ആയ കാരണം കൊണ്ട് നമ്മൾ നമ്മുടെ ആ ഒരു ഐഡൻറ്റിറ്റി, ആ ഒരു പേര് നമ്മൾ പോലും എന്താ പറയുക, അങ്ങനെ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ അങ്ങനെ ഒന്നും ആലോചിക്കാതെ ആയിപ്പോയി. അപ്പം പിന്നെ എൻ്റെ അടുത്ത് ആരും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും എനിക്കൊരു ഉത്തരവുണ്ട്, എൻ്റെ പേര് അജിത് കുമാർ എന്നാണ്, ഇതാണ് എൻ്റെ പേരെന്നുള്ളത്. അപ്പം അങ്ങനെ പോയിട്ടോ ഒരു +2 വരെയുള്ള കാലഘട്ടം. അപ്പം അതിനുശേഷം പിന്നെ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്തും ആൾക്കാർ അജിത് എന്നാണ് വിളിക്കുക. പിന്നെ ടീച്ചേഴ്സൊക്കെ അജിത് കുമാർ എന്നൊക്കെ വിളിക്കാറുണ്ട്. അങ്ങനെ പോയി. പിന്നെ ജോലി കിട്ടുന്ന സമയത്തൊക്കെ നമ്മളവിടെ അജിത് എന്നാണ് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ചില ആളുകൾ അജിത് കുമാർ എന്ന് വിളിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നാട്ടിലൊരു ഫോണിൻ്റെ കണക്ഷൻ എടുക്കുന്ന സമയത്തോ ഒക്കെ നമ്മുടെ ഫുൾ നെയിം കൊടുക്കേണ്ടി വരും. അതാണല്ലോ നമ്മുടെ ഒരു രേഖയിലുള്ള പേര്. അപ്പം ഇതിൻ്റെ ഇനീഷ്യൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും MR എന്നാണ് കൊടുക്കുക. അപ്പം അതുവരെ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ടൊരു വിദേശ യാത്ര ചെയ്യുന്നതിൻ്റെ മുമ്പാണ് പാസ്പോർട്ട് എടുക്കുന്നത്. അത് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കമ്പനിയിൽ ഒരു ലെഷർ ട്രിപ്പിൻ്റെ, ഞങ്ങളൊരു സെയിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ലെഷർ ട്രിപ്പിന് കമ്പനി സ്പോൺസർഷിപ്പ് കിട്ടി. അപ്പോൾ ആ സമയത്ത് ബാങ്കോക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പാസ്പോർട്ട് എടുക്കുന്നത്. അപ്പോൾ പാസ്പോർട്ട് എടുക്കാനായിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോകുന്ന സമയത്താണ് ഈ ലാസ്റ്റ് നെയിം അല്ലെങ്കിൽ പിന്നെ സർനെയിം എന്നുള്ളൊരു പോർഷൻ കാണുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മളിത് ഈ MR എന്നുള്ള സാധനം ഒരു എക്സ്പാൻഡ് ചെയ്യുന്ന വരുന്നത്. അപ്പം MR എന്ന് പറഞ്ഞാൽ മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ എന്നുള്ളത് നമ്മൾ നമ്മുടെ ഫോമിലൊക്കെ എഴുതി കൊടുത്തു. അങ്ങനെ പാസ്പോർട്ട് വന്ന സമയത്തും നമ്മുടെ ഫുൾ നെയിമായിട്ട് കിടന്നത് അജിത് കുമാർ മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ എന്നാണ്. അജിത് കുമാറിന് ഫസ്റ്റ് നെയിമും മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ എന്ന് സർ നെയിമും. പക്ഷെ ഞാൻ അന്നത്തെ യാത്ര ചെയ്തത് എൻ്റെ കൊളീഗ്സിൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 7-8 പേരൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് പോയ കാരണം കൊണ്ട് നമ്മൾ ആ ട്രിപ്പ് ശരിക്കും എൻജോയ് ചെയ്തു. എന്താ പറയുക, എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല ഈ പേരുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഇതിൻ്റെ സീനൊക്കെ മാറുന്നത് ഞാൻ പുറത്തേക്ക് വരുമ്പോഴാണ്. അതായത് ആദ്യം UK-യിലേക്ക് ഒരു 1.5 കൊല്ലം മുമ്പ്, ഏതാണ്ട് ഒരു 2 കൊല്ലം മുമ്പ് UK-യിൽ ആദ്യമായിട്ട് പോകുന്ന സമയത്താണ് ഈ പേര് എൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ പേരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ ആദ്യമായിട്ട് UK-യിലേക്ക് പോകുന്ന സമയത്ത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഞാൻ മാഞ്ചസ്റ്ററിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ദുബായിൽ നിന്നായിരുന്നു കണക്ഷൻ. അപ്പോൾ ദുബായ് എയർപോർട്ടിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, വലിയ എയർപോർട്ടാണ്. ചില ടെർമിനലുകളിലേക്കൊക്കെ നമ്മൾ മെട്രോ ഒക്കെ എടുത്തിട്ട് പോകണം. അപ്പം എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യമായിട്ട് പോകുന്ന കാരണം കൊണ്ട്. അങ്ങനെ ടെർമിനൽ ഒരു എത്രയോ ഒരു 20-ാമത്തെയോ അല്ലെങ്കിൽ 21-ാമത്തെ ഗേറ്റ് എങ്ങാണ്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു മെട്രോ എടുത്തിട്ട് അതിൻ്റെ അടുത്ത് മൂന്നാമത്തെ സ്റ്റോപ്പ് എന്തോ ആയിരുന്നു. അങ്ങനെ പോയിട്ട് അങ്ങനെ ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഇങ്ങനെ നമ്മുടെ ഓരോ സോൺ തിരിച്ചിട്ടാണല്ലോ നമ്മൾ ബോർഡിങ്ങിന് കയറ്റുക. അപ്പോൾ അങ്ങനെ എൻ്റെ അനൗൺസ്മെൻറ്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ എൻ്റെ സോണായി. അപ്പോൾ ഞാൻ പാസ്പോർട്ടുമായിട്ട് ക്യൂവിൽ നിന്നു. അങ്ങനെ അതിൻ്റെ വെരിഫിക്കേഷന് നിന്നിട്ടുള്ള ഉദ്യോഗസ്ഥൻ അങ്ങനെ എൻ്റെ പാസ്പോർട്ട് നോക്കിയിട്ട് എൻ്റെ സർനൈം അവർ പ്രൊനൗൺസ് ചെയ്യാനായിട്ട് ഒരു പണിയെടുത്തു. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുറച്ച് പന്തികേടാണ്. അപ്പം അവിടെ മുതലാണ് നമുക്ക് ഈ പേരിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നത്. അയാളതിങ്ങനെ ഒരുപാട് ടൈം എടുത്തു. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ബോർഡിംഗ് പാസും ഇതുമായിട്ട് ഒത്തു നോക്കിയിട്ട് കയറ്റി വിടുന്ന സമയത്ത് എൻ്റെ ബോർഡിംഗ് പാസും പാസ്പോർട്ടായിട്ട് ഒത്തു നോക്കാനായിട്ട് അയാളൊരു 5 മിനിറ്റ് സമയമെടുത്തു. അങ്ങനെ പലതവണ എൻ്റെ മുഖത്തേക്ക് നോക്കി, പിന്നെ ഒരു അത്ഭുതത്തോട് നോക്കുന്ന പോലെ ഈ പേര് ഇവൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നായിരിക്കും അയാൾ ചിന്തിച്ചിട്ടുണ്ടാവുക ആ സമയത്ത്. പിന്നീട് അങ്ങോട്ട് തുടങ്ങി, എൻ്റെ ദൈവമേ, ഞാൻ UK-യിൽ ആദ്യമായിട്ട് പോകുന്നു. അപ്പം നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. ആദ്യം ഒരു ബാങ്ക് അക്കൗണ്ട് എടുക്കണം. ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് അതിൻ്റെ വെരിഫിക്കേഷൻ വന്നിട്ടുള്ള കോളിൽ ആദ്യം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ പേരാണ്. അപ്പം പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ അജിയൊക്കെ അവിടെ തീർന്നു കേട്ടോ. അജിയൊക്കെ +2 വരെയുള്ളൂ അജിയുടെയൊക്കെ റോൾ, അല്ലെങ്കിൽ 10ാം ക്ലാസ് വരെയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് തീർന്നു. പ്രത്യേകിച്ച് നമ്മൾ വിദേശത്ത് വരുന്ന സമയത്ത് പിന്നെ അജി, അജിത്തും അജിത് കുമാറൊക്കെ പോയി. ഫുൾ നെയിം എന്താന്ന് പറഞ്ഞാൽ അജിത് കുമാർ മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ, ഇതാണ് എൻ്റെ ഫുൾ നെയിം. ഇത് 37 ലെറ്റർ ഉള്ളൊരു ഭീമാകാരമായിട്ടുള്ള പേരാണ്. അപ്പം നമ്മുടെ ഈ വെരിഫിക്കേഷനൊക്കെ വിളിച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആദ്യം അവർ ചോദിക്കുക പേരാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സാധനം അവർ എൻ്റർ ചെയ്യേണ്ടി വരും. അപ്പോൾ A for apple, B for ball, C for cat എന്നുള്ളതൊക്കെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. കാരണം ഇവിടെയുള്ള ആൾക്കാർ അതിന് പകരം ഉപയോഗിക്കുന്നത് A for alpha, B for bravo എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംഭവങ്ങളാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ഈ A for apple, B for ball പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല നമ്മുടെ. അപ്പം ഞാൻ അവസാനം എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് 2-3 ഇൻസിഡൻ്റ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ അവസാനം ഒരു ചാർട്ട് ഉണ്ടാക്കി ഇട്ടു, ഇത് കാണാതെ പഠിച്ചു. കാരണം ഇവർക്കിത് പേര് മനസ്സിലാക്കി കൊടുക്കണ്ടേ. കാരണം പല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ടെൻഷൻ ഇന്റർവ്യൂ പാസ്സാവുമെന്നുള്ളതല്ല, ഇതെങ്ങനെ ഞാൻ എൻ്റെ ഈ 37 ലെറ്ററുള്ള പേര് ഇവർക്ക് കൃത്യം സ്പെല്ലിങ് തെറ്റാതെ പറഞ്ഞു കൊടുക്കുന്നുള്ളത്. അപ്പം വെരിഫിക്കേഷൻ്റെ സമയത്ത് ഈ ആളുകളൊക്കെ വിളിക്കുന്ന സമയത്ത് എല്ലാവരും വേർക്കാൻ വേണ്ടി തുടങ്ങി. കാരണം ഇത് 37 ലെറ്ററുള്ള ഈ പേര് എഴുതി വരുമ്പോൾ ചിലപ്പം 27-ാമത്തെ ലെറ്ററിലായിരിക്കും ചിലപ്പോൾ ഒരു തെറ്റ് വരുന്നുണ്ടാവുക. ഇത് അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അവർക്കും ആകെ കൺഫ്യൂഷൻ അടിക്കും. പിന്നെ രണ്ടാമത് തുടങ്ങും. അപ്പം എൻ്റെ പേര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൽ ഒരു വലിയ തലവേദനയായിട്ട് മാറിയത് ആ സമയം മുതലാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഒരു ജോലി കിട്ടിയപ്പോൾ എൻ്റെ പ്രശ്നം കഴിഞ്ഞിട്ടോ, എൻ്റെ പേര് മറ്റുള്ള ആൾക്കാർക്ക് ജോലി കിട്ടിയല്ലോ, ജോലി ഇനിയിപ്പോൾ പേര് ഉള്ള ഇങ്ങനെയുള്ള കാരണം കൊണ്ട് ജോലി കിട്ടാതിരിക്കുമെന്നുള്ള ടെൻഷൻ അങ്ങ് മാറിക്കിട്ടി. പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഞങ്ങൾക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പിന്നെ ഒരു ഓഫീസിൽ വെച്ചിട്ടായിരുന്നു. ആ ഓഫീസിൽ ഒരു വലിയ ടേബിളിൻ്റെ ചുറ്റും ഒരു 10-12 ആളിരിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ട്രെയിനിങ് തരുന്ന ആളും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആസ് യൂഷ്വൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു എല്ലാവരും പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പേര്, അപ്പോൾ ആ സമയത്ത് ഞാൻ അജിത്ത് എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി. അതുപോലെ ഒരു ലെറ്റർ പാഡ് തന്നിട്ട് പറഞ്ഞു എല്ലാവരുടെയും പേര് എഴുതാൻ പറഞ്ഞു, ഇന്ന് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരുടെ. ഞാൻ ആദ്യത്തെ ആളായിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഞാൻ ആ ലെറ്റർ പാഡിൽ എൻ്റെ ഫുൾ നെയിം എഴുതി, അജിത് കുമാർ മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങനെ ഈ ലെറ്റർ പാഡ് ഇങ്ങനെ ഓരോരുത്തരെ കൈമാറുന്ന സമയത്ത് എല്ലാവരുടെയും മുഖത്തൊരു ചിരിയും ആശ്ചര്യമൊക്കെ ആയിരുന്നു. കാരണം എല്ലാവരും വിചാരിക്കുന്നത് ഈ പേര് ഇവനിങ്ങനെ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവും എന്നുള്ള ആ ഒരു ചിന്തയിലായിരിക്കണം. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ നമ്മളെ വിളിക്കുന്നത് എടാ അജിത് കുമാർ മനയാമ്പറമ്പിൽ രാമകൃഷ്ണ എങ്ങടാ പോകുന്നേ, അജിത് കുമാർ മനയാമ്പറമ്പിൽ രാമകൃഷ്ണ സുഖമാണോ, ഇങ്ങനെയൊക്കെയാണ് വിളിക്കുന്നതെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഇവർക്കറിയില്ലല്ലോ നമ്മുടെ നാട്ടിൽ നമ്മളെ അജി എന്നാണ് വിളിക്കുന്നത്. നമ്മൾ ഭൂരിഭാഗം സമയത്ത് അങ്ങനെയാണ് നമ്മൾ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് എന്നുള്ളത്. നമ്മൾ പലപ്പോഴും വിചാരിക്കുക എന്താ വെച്ചാൽ നമ്മുടെ പേരിൻ്റെ ഇനീഷ്യൽസ് എന്നും ഇനീഷ്യൽസായിട്ട് കിടക്കും, അത് നമുക്ക് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. പക്ഷേ ഈ സാധനം നമ്മളിപ്പോൾ വിദേശത്തേക്കൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എയർപോർട്ടിലെ എന്തെങ്കിലും ഒരു പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇതിൻ്റെ വെരിഫിക്കേഷനിലെല്ലാം ഈ MR എന്നുള്ള സാധനം നമ്മൾ എക്സ്പാൻഡ് ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ കൃത്യമായിട്ട് പ്രൊനൗൺസ് ചെയ്യേണ്ടി വരും. പല ഫോമുകളിലും നമ്മൾ ഇത് വെച്ചിട്ടായിരിക്കും എഴുതേണ്ട അവസ്ഥ വരാം. അപ്പോൾ പല ഫോമുകളിലും ഇതിനുള്ള കള്ളി പോലും തികയാറില്ല. കാരണം എൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ 37 ലെറ്ററുള്ള പേരാണ് ഫുൾ നെയിം. ഈ 37 ലെറ്റർ ഒരു സ്ഥലത്തും കൊള്ളത്തില്ല, അതിനുള്ള കള്ളി തികയത്തില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു 6 കള്ളിയൊക്കെ നമ്മളിങ്ങനെ പേന കൊണ്ട് ഇങ്ങനെ വരയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഈ പൂച്ച അപ്പിട്ട പോലെ ഇങ്ങനെ ഇരിക്കും ഇത് ഇങ്ങനെ കള്ളിയൊക്കെ വരച്ച് ഇതിൽ എഴുതുമ്പോഴേ. അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് ഇതിൽ. പക്ഷെ ആ സമയത്ത് എനിക്കൊരു എന്താ പറയുക ആത്മസംതൃപ്തി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ വർഷങ്ങളോളം നമ്മളെ അടിമകളാക്കിയിട്ട് വെച്ചിട്ടുള്ള ഇംഗ്ലീഷുകാർ ഇവരെൻ്റെ ഈ ഒരു കൊച്ചു കേരളത്തിൽ നിന്ന് ഈ ഒരു ചെറിയ സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള എൻ്റെ പേര് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റാണ്ട് കിടന്ന് നീലക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കിടന്ന് വേർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം പല ഇംഗ്ലീഷ് അത് എയർപോർട്ടിലായിക്കോട്ടെ വേറെ എവിടെ ആയിക്കോട്ടെ ഇവന്മാർക്ക് ഇതിൽ കൂടുതലുള്ള പണി നമുക്കിനി വേറെ ഈ അടുത്ത കാലത്തൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കുണ്ടല്ലോ അവരുടെ നാക്ക് അങ്ങ് ഉച്ചിയിൽ ചെന്ന് ഉളുക്കും. അപ്പോൾ ഇതൊക്കെ ഇത്ര വലിയ ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രശ്നമാണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഞാൻ എൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാണിച്ചു തരാം. അതായത് നമ്മൾ വിദേശത്തെടുക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ബാങ്കിൻ്റെ ATM card, ഇതൊക്കെ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ആട്ടോ. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ നമുക്ക് എവിടെയും നമ്മുടെ ഒരു ഫോട്ടോ ID ആയിട്ട് കാണിക്കാവുന്നതാണ്. നമുക്ക് എന്ത് കാര്യങ്ങളിലും ഒന്നിൽ കൂടുതലുള്ള ID അവർ ചോദിക്കും. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ID ആയിട്ട് നമുക്ക് കൊടുക്കാവുന്ന സംഭവങ്ങളാണ്. ഇത് നാട്ടിലത്തെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ATM കാർഡാട്ടോ. ഇതിലെൻ്റെ പേര് കണ്ട അജിത് കുമാർ എന്നുള്ളതിലത്ത് നടുക്കൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആക്ച്വലി അങ്ങനെ ഒരു ഗ്യാപ്പ് ഇല്ല. ഇത് UKൻ്റെ ഡെബിറ്റ് കാർഡാട്ടോ. അപ്പോൾ ഇതിലെൻ്റെ പേര് കണ്ട A Ramakrishnan എന്നാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഫുൾ നെയിം അടിക്കാനുള്ള സ്പേസ് ഇല്ലാത്ത കാരണം ഒരു ചുരുക്കി A Ramakrishnan എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഓസ്ട്രേലിയൻ്റെ കോമൺവെൽത്ത് ബാങ്കിൻ്റെ ATM കാർഡാട്ടോ. ഇതിൽ എൻ്റെ പേര് കണ്ട MRAM Ramakrishnan. ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ എന്നെ ആരും വിളിച്ചിട്ടില്ല ഈ പേരിലൊന്നും.
കണ്ടോ, നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസിൽ അജിത് കുമാർ MR എന്നാണ് കിടക്കുന്നത്. ഇനി UKൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് നോക്കാം. ഇതിൽ മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ അജിത് കുമാർ എന്നാണ് കിടക്കുന്നത്. ഇത് ഓസ്ട്രേലിയൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഇതിൽ അജിത് കുമാർ മനയാമ്പറമ്പിൽ രാമകൃഷ്ണൻ എന്നാണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ പേരുകളെല്ലാം നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് പേരുകളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലേ? നമ്മുടെ പഴയ കാലത്തുള്ള നമ്മൾ കുട്ടിയായിരുന്ന സമയത്ത് നമ്മൾ അപ്പാപ്പന്മാരായിട്ടുള്ള കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ പേരുകൾ, അങ്ങനെയുള്ള പേരുകളൊന്നും നമ്മൾ ഇപ്പോഴത്തെ ജനറേഷൻ ഉപയോഗിക്കുന്നില്ലല്ലോ. വേലായുധൻ, തങ്കപ്പൻ, പൊന്നപ്പൻ, ഈ പേരുകളൊക്കെ പോയല്ലോ എന്ന് പറഞ്ഞ മാതിരി ഇനി ഫ്യൂച്ചറിലെ ജനറേഷൻ, ഇനി ഉണ്ടാവാൻ പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഇവരുടെ ഒരു 30-ഓ 40-ഓ കൊല്ലം കഴിയുന്ന സമയത്ത് നമ്മുടെ ലോകം എങ്ങനെ മാറണമെന്നുള്ളത് പറയാൻ പറ്റില്ല. ആ സമയത്ത് ചിലപ്പം ഇവരിപ്പം വിദേശ യാത്രകളൊക്കെ പോയിട്ട് ചിലപ്പോൾ ഇവർ വേറൊരു പ്ലാനറ്റൊക്കെ ആയിരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ട് പോകുന്നുണ്ടാവുക. ആ സമയത്ത് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പേര് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പേരാണ് നമ്മുടെ ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി. പ്രത്യേകിച്ച് വലിയ പേരുകളാവുന്ന സമയത്ത് നമുക്കിത് ഹാൻഡിൽ ചെയ്യാനായിട്ട് വലിയ പാടായിരിക്കും. പ്രത്യേകിച്ചും പല സർട്ടിഫിക്കറ്റിലും പല രീതിയിലൊക്കെ ആയിരിക്കും നമ്മുടെ പേര് കിടക്കുന്നുണ്ടാവുക. ഇതൊക്കെ നമ്മുടെ വെരിഫിക്കേഷൻ്റെ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങൾ പേരുകൾ എപ്പോഴും പ്ലാൻ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ചിന്തിച്ച് കുറച്ചുകൂടെ ഹാൻഡി ആയിട്ട് ഒരു ഇൻ്റർനാഷണൽ അപ്പീലിംഗ് ഉള്ള പേരുകൾ പ്ലാൻ ചെയ്തിടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അത് നമ്മുടെ കുട്ടികൾക്ക് ഫ്യൂച്ചറിൽ ഗുണം ചെയ്യും. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കമൻ്റായിട്ട് എഴുതാം, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നന്ദി കേട്ടോ.